നമസ്കാരം. ആദ്യം നമുക്ക് ഈ ചിത്രം ഒന്ന് നോക്കാം. ഇത് AK ആന്റണിയാണ് ഒന്ന്. രണ്ടാമത്തേത് സാക്ഷാൽ K SUDHAKARAN. നിങ്ങളെ ഒരിക്കൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ പറ്റിയോ മറ്റെന്തോ പറയാൻ പോവുകയാണ് എന്ന്. എന്നാൽ അങ്ങനെ ഒരു കാര്യം പറയാനല്ല. ഭരണകൂടത്തിൻ്റെ ഭാഗം, ഭരണകൂടത്തിൻ്റെ നേതൃത്വം വഹിച്ച ആൾക്കാർ എന്നുള്ള നിലയിൽ ഈ രണ്ടു പേരെക്കുറിച്ച് ഈ രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയ ഒരു ക്രൂരമായ അടിച്ചമർത്തലിൻ്റെ കഥ പറയാനാണ്. ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിന്ന ഇവർ എത്ര ക്രൂരരായാണ് പെരുമാറിയത് എന്ന് പറയാനാണ്. രണ്ടായിരത്തിൽ ആരംഭിച്ച ഒരു മഹാസമരമാണ് മുത്തങ്ങ സമരം. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊമ്പതിന് അതിനെ തുടർന്നുണ്ടായ സാഹചര്യം നമുക്കറിയാം. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊമ്പതിന് അവിടെ വെടിവെപ്പിലുണ്ടായ മരണം, ഒരു പോലീസുകാരൻ മരിച്ചു, ഒരു ആദിവാസി മരിച്ചു, അതിൻ്റെ തുടർച്ചയായി അഞ്ചു പേരോളം വേറെയും മരിച്ചു. അതുകൂടാതെ ഇതിൻ്റെ തുടർച്ചയായി മരിച്ച ആദിവാസികളുടെ കണക്കുകളും നിരവധിയാണ്. പോലീസിനെ കുത്തിക്കൊന്നു, അത് കൊന്നത് അതിൻ്റെ തുടർച്ചയായി ആദിവാസികൾക്കെതിരായ സമര സംഘടനയ്ക്കെതിരായ സമര പോരാളികൾക്കെതിരായ നടപടിയുടെ ഭാഗമായി മറ്റൊരു ആദിവാസി ജോഗി എന്ന സമര പ്രവർത്തകൻ കൂടി മരിച്ചു എന്നായിരുന്നു പോലീസിൻ്റെ ഭാഷ്യം. ഇപ്പോൾ ഇവർ നേതൃത്വം നൽകിയ കേരളം കണ്ട ഏറ്റവും വലിയ ആൾക്കൂട്ടത്തിനെതിരായ ഭരണകൂട മർദ്ദനത്തിൻ്റെ മർദ്ദനോപാധിയുടെ പോലീസിൻ്റെ ആക്രമണത്തിൻ്റെ തുടർച്ചയായി ഇന്ന് എല്ലാവരും മറന്നു എന്ന് കരുതിയ ഒരു കാര്യത്തെ വലിച്ചെടുത്ത് പുറത്തിട്ടിരിക്കുകയാണ് NARIVETTA എന്ന ഒരു സിനിമ. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത, അബിൻ ജോസഫ് തിരക്കഥ എഴുതിയ, ടൊവിനോ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമ. ആ സിനിമ കണ്ടതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദമായി പറഞ്ഞതാണ്. ഈ സിനിമയെക്കുറിച്ച് നമുക്ക് ഇന്ന് കാണുമ്പോൾ അത്ര വലിയൊരു യാഥാർത്ഥ്യമായിരുന്നുവോ എന്നിന്ന് നമുക്ക് ആലോചിക്കാനേ കഴിയില്ല. ഒരു അരികുവൽക്കരിക്കപ്പെട്ട സമൂഹം, അവർക്ക് ജീവിക്കാൻ, അവർക്ക് മുന്നോട്ട് പോകാൻ ഒരു സെൻറ്റ് ഭൂമി അല്ലെങ്കിൽ രണ്ട് സെൻറ്റ് ഭൂമി, അവർക്ക് വീട് വയ്ക്കാൻ, ഒരു കുടിൽ വയ്ക്കാൻ കുറച്ച് ഭൂമി എന്നുള്ള ആവശ്യവുമായി ഒരു സമരം ചെയ്യേണ്ടി വന്ന സാഹചര്യം. സ്വാതന്ത്ര്യാനന്തരം അത്രയും കാലം രണ്ടായിരം വരെ അവർ കാത്തിരിക്കുകയായിരുന്നു. അവരുടെ കാട്ടിൽ നിന്ന് അവരെ ആട്ടി ഓടിച്ച് അവിടെ നമ്മളൊക്കെ പോയി കുടിൽ വെച്ച് വീട് വെച്ച് നല്ല നിലയിൽ ജീവിക്കുന്ന ഘട്ടത്തിലാണ് ആട്ടി ഓടിക്കപ്പെട്ട സമൂഹം വന്ന് ഭൂമി ചോദിച്ചത്. ആ സമൂഹത്തിനെതിരെയാണ് ഇവരുടെ നേതൃത്വത്തിൽ വനം മന്ത്രിയും അന്നത്തെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയും കൂടി കൈകാര്യം ചെയ്തത്. ആ സമൂഹത്തെ കൈകാര്യം ചെയ്ത് വെടിവെച്ച് കൊന്നു തീർക്കാൻ തീരുമാനിച്ചത്. ഇത് കേരളത്തിനൊരു പാഠമാണ് എന്ന് അന്ന് ആ കൊലപാതകത്തിന് ശേഷം, പോലീസിൻ്റെ കൊലപാതകത്തിന് ശേഷം, ആദിവാസിയെ കൊന്നതിന് ശേഷം ഈ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞ ആളാണ് സാക്ഷാൽ വനം മന്ത്രി K SUDHAKARAN. ഇന്ന് അദ്ദേഹം കെ പി സി പ്രസിഡന്റ് കസേരയൊക്കെ പോയി ഇങ്ങനെ മൂലക്കിരിക്കുകയാണ്. ഇന്ന് ആലോചിക്കണം ഒറ്റയ്ക്കിരിക്കുമ്പോൾ. AK ആന്റണിയും വെറുതെ മൂലക്കിരിക്കുകയാണ്. ആദർശ കുഞ്ഞിരാമൻ എന്ന് ഒരു സിനിമയിൽ രഞ്ജി പണിക്കർ വിളിച്ച വിളി നമുക്ക് ഓർമ്മ വരും. ആദർശ ധീരനാണ് കേരളത്തിൻ്റെ. പക്ഷേ അത് അദ്ദേഹം അരികുവൽക്കരിക്കപ്പെട്ട സമൂഹത്തോട് എങ്ങനെയാണ് ക്രൂരമായി പെരുമാറിയത്? അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ ഇന്ന് ചിലപ്പോൾ ആ സിനിമ തന്നെ കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാം. ആ സിനിമ ഓർമ്മിപ്പിക്കുന്ന ഭൂതകാലത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. എന്താണെന്ന് നടന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ഫലം, അവർ എങ്ങനെയാണ് പിന്നീട് ഈ സമൂഹത്തെ നേരിട്ടത് എന്നുള്ള ചോദ്യം ഈ NARIVETTA എന്ന സിനിമ നമുക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. NARIVETTA പരിശോധിക്കുന്ന ഘട്ടത്തിൽ വിവാദപരമായ മറ്റൊരു കാര്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അന്ന് പോലീസ് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് പോലീസുകാരൻ കൊല്ലപ്പെട്ടതിൻ്റെ തുടർച്ചയായിട്ടാണ് വെടിവെപ്പും ആദിവാസികൾക്കെതിരായ ആ പോലീസ് നടപടിയും വെടിവെപ്പും ഉണ്ടായത് എന്നുള്ള ഒരു വിശകലനം, ഒരു നറേറ്റീവാണ് സൃഷ്ടിച്ചത്. എന്നാൽ ആ പോലീസുകാരനെ പോലീസ് തന്നെ കൊന്നതാണ്. ആദിവാസികൾക്കെതിരായ നടപടി സ്വീകരിക്കുന്നതിന്, ഈ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പോലീസുകാരനെ പോലീസ് തന്നെ, സർക്കാരിൻ്റെ ഏജൻസി തന്നെ കൊന്നതാണ് എന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഈ സിനിമ മുന്നോട്ട് വെക്കുന്നത്. അന്ന് ആദിവാസികൾ, സമരസംഘടനാ നേതാക്കളൊക്കെ ഈ കാര്യം ആവർത്തിച്ച് പറഞ്ഞതാണ്. ഗവേഷണങ്ങൾക്കൊടുവിൽ നരിവേട്ടയും മുന്നോട്ട് വെക്കുന്ന വിവാദാത്മകമായ ആ കാര്യമാണ്. ഒന്നുമില്ലെങ്കിൽ എ കെ ആന്റണിക്കും K SUDHAKARANും ഇന്നെങ്കിലും അത് വിശദീകരിക്കേണ്ടതിൻ്റെ അനിവാര്യത നമ്മുടെ മുമ്പിലുണ്ട്. ഒരു ആദി അരികുവൽക്കരിക്കപ്പെട്ടൊരു സമൂഹത്തിൻ്റെ സമരം ഇല്ലാതാക്കാൻ തങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ കൊന്നിട്ട് ഇത് അവരാണ് കൊന്നത് എന്ന് പറഞ്ഞ് ധാർമ്മിക രോഷം വർദ്ധിപ്പിക്കാൻ പോലീസിനെ കൊണ്ട് വെടിവെപ്പിച്ച് കൊല്ലി തിരിച്ച് സമരം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടി. അതിൻ്റെ വിവാദത്തിൻ്റെ വിശദാംശങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടും എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും എന്താണ് പശ്ചാത്തലം എന്ന് എളുപ്പത്തിൽ ഈ വർത്തമാന സാഹചര്യം, സിനിമ വന്ന സാഹചര്യത്തിൽ ഷുക്കൂർ വക്കീൽ ഫേസ്ബുക്കിലിടുന്നുണ്ട്. അദ്ദേഹം അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ കൂടി ഇതിൻ്റെ വിശദാംശം കാര്യമായി തന്നെ ഫേസ്ബുക്കിലെ കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ട്. ഞാൻ ആ കുറിപ്പ് വായിക്കാം. ഷുക്കൂർ വക്കീൽ പറയുന്നത്, നക്സൽ ബാരിയുടെ കേരള പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വയനാട്ടിലെ പുൽപ്പള്ളിയിൽ ആയിരുന്നു. വർഗീസും അജിതയും ഫിലിപ്പും പ്രസാദും മറ്റും നേതൃത്വം കൊടുത്ത പോലീസ് സ്റ്റേഷൻ ആക്രമണം. അന്ന് ആ മൂവ്മെന്റിന് കാരണമായതും ആദിവാസികൾക്കെതിരെ പുൽപ്പള്ളി സ്റ്റേഷനിലെ പോലീസ് ഏമാന്മാരുടെയും ഭൂ ഉടമകളുടെയും ചൂഷണമായിരുന്നു. രണ്ടായിരത്തി മൂന്ന് മുത്തങ്ങയിൽ സി കെ ജാനുവും ഗീതാനന്ദനും നേതൃത്വം നൽകിയ ആദിവാസി ഗോത്ര മഹാസഭയുടെ സമരവും ആദിവാസികളുടെ ഭൂമി തിരിച്ചു പിടിക്കാനായിരുന്നു. ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയും K SUDHAKARAN വനം വകുപ്പ് മന്ത്രിയും പിന്നെ ഒരു ജോസഫ് ഡി ജി പിയും ആ സമര പോരാളികൾക്കെതിരെ പതിനെട്ട് റൗണ്ട് പോലീസ് വെടിവെച്ചു. ജോഗി എന്ന ആദിവാസി നേതാവ് കൊല്ലപ്പെട്ടു എന്നാണ് സർക്കാർ ഭാഷ്യം. ഗോത്ര മഹാസഭ ഒരു പോലീസ് കോൺസ്റ്റബിളായ വിനോദിനെയും ഫോറസ്റ്റ് ഗാർഡായ ശശിധരനെയും ബന്ദികളാക്കിയെന്നും സർക്കാർ വിശദീകരിച്ചു. അതിൽ വിനോദിനെ കൊന്നു എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. വയനാടിനെ നിരന്തരം അലട്ടുന്ന പ്രശ്നമാണ് ആദിവാസിയുടെ ഭൂ അവകാശം. രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ സമരത്തെ മൂലബിന്ദുവായി എടുത്താണ് നരിവേട്ട സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഒരു നടന്ന സംഭവത്തെ ഫീച്ചർ ഫിലിമാക്കുന്നതിൽ മികച്ച കയ്യൊതുക്കം എഴുത്തുകാരൻ അബിൻ ജോസഫ് കാണിച്ചു. ആദിവാസികളുടെ സമരത്തെ സ്റ്റേറ്റ് നേരിട്ട രീതി എത്രമേൽ ഭീകരവും ഭയാനകവുമായിരുന്നു എന്ന് ചിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജോഗി എന്നൊരു ആദിവാസി മാത്രമേ അന്നത്തെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്ന സമീപനമെടുത്ത സർക്കാർ പിന്നീട് കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ചാണ് എന്ന് തിരുത്തി. ഈ അഞ്ചു പേരുടെ കാര്യം സിനിമയിൽ പ്രത്യേകം പറയുന്നുണ്ട്, ആ അഞ്ചു പേരെ എന്ത് ചെയ്തു എന്ന്. അത് വല്ലാത്തൊരു കാഴ്ചയാണ്. സിനിമ നമ്മളെ വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്ന ഭരണകൂടത്തോട് നമുക്ക് തോന്നുന്ന ധാർമ്മിക രോഷത്തിൻ്റെ ഒക്കെ അടയാളമാണ്.
എന്നിട്ട് ഷുക്കൂർ വക്കീൽ ഇങ്ങനെ എഴുതുന്നു: ജാനുവും ഗീതാനന്ദനും അന്ന് വാർത്തകൾ നിറഞ്ഞു. പ്രതിപക്ഷം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടു, എങ്കിലും സർക്കാർ അതിന് തയ്യാറായില്ല. ഏതായാലും അബിൻ ജോസഫ് ഇക്കാര്യത്തിൽ നല്ല ഗവേഷണം നടത്തിയിട്ടുണ്ട്. മണ്ണിനു വേണ്ടിയുള്ള ആദിവാസി പോരാട്ടത്തെ നയിച്ചത് വർഗീസാണ് എന്നത് തന്നെ യാദൃച്ഛികമായി വന്നതല്ലെന്ന് ബോധപൂർവം സിനിമയുടെ നായകൻ വർഗീസ് ആയതാണ് എന്നും അബിൻ പറഞ്ഞതായി കണ്ടു. ടൊവിനോയുടെ പേര് വർഗീസ് എന്നാണ്. രണ്ടായിരത്തി മൂന്നിലെ രാഷ്ട്രീയ നേതൃത്വം നിസ്സഹായരായ നിരായുധരായ മനുഷ്യർക്ക് നേരെ നടത്തിയ നരനായാട്ട് തിയേറ്ററിൽ ഉപേക്ഷിച്ചു പോവുക സാധ്യമല്ല. നിങ്ങളെ ഈ സിനിമ വേട്ടയാടുക തന്നെ ചെയ്യും. ടൊവിനോയും സുരാജും മറ്റും ഗംഭീരമായി അഭിനയ അഭിനയിച്ചിട്ടുണ്ട്. അനുരാജും ടീമും കഴിഞ്ഞ അഞ്ചു വർഷമായി എടുത്ത കഠിന പ്രയത്നത്തിന്റെ ഫലം. അഭിവാദ്യങ്ങൾ. അടിച്ചമർത്തപ്പെട്ട മനുഷ്യരുടെ ഓരോ തുള്ളി ചോരയ്ക്കും കണക്ക് പറയുക തന്നെ വേണം എന്ന് ഷുക്കൂർ വക്കീൽ കുറിക്കുന്നു. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് സിനിമ സംവിധായകൻ കൂടിയായ ഡോക്ടർ ബിജുവിൻ്റെ പോസ്റ്റിലെ വിശദാംശങ്ങൾ. ഡോക്ടർ ബിജു എഴുതിയ പോസ്റ്റിലെ ഒരു ഭാഗം ഞാൻ വായിക്കാം. സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ ഓർത്തുപോയി. പേരറിയാത്തവർ എന്ന എൻ്റെ സിനിമയുടെ രണ്ടാം പകുതി നടക്കുന്നത് ആദിവാസികൾ ഭൂമിക്കായി സമരം നടത്തുന്ന കാട്ടിനുള്ളിലാണ്. ആ സിനിമയുടെ തുടക്കവും ഒടുക്കവും ഒരേ ഷോട്ടാണുള്ളത്. ഒരു വശത്ത് നിരന്നു നിന്ന് ഭൂമിക്കായി മുദ്രാവാക്യം മുഴക്കുന്ന അനേകം ആദിവാസികൾ, അവർക്ക് നേരെ മറുവശത്തായി തോക്കുകളും ലാത്തിയും ബാരിക്കേഡുകളുമായി നിരന്നു നിൽക്കുന്ന അനേകം പോലീസുകാർ. പോലീസ് മേധാവിയുടെ ആജ്ഞ അനുസരിച്ച് പോലീസുകാർ അവരുടെ കയ്യിലുള്ള തോക്കുകൾ ഉയർത്തി മുന്നിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന നൂറുകണക്കിന് ആദിവാസികൾക്ക് നേരെ ചൂണ്ടുന്നിടത്താണ് പേരറിയാത്തവർ സിനിമ അവസാനിക്കുന്നത്. പോലീസുകാർ തോക്കിന്റെ കാഞ്ചിയിൽ വിരലമർത്തുമ്പോൾ ആദിവാസി സമരക്കാരുടെ മുന്നിൽ നിന്ന് പോലീസിനെ നോക്കുന്ന രണ്ട് ആൺകുട്ടികൾ ചെവി പൊത്തുകയും ദൃശ്യത്തിന്റെ ഓഡിയോ മുഴുവൻ മ്യൂട്ടായി ഇരുട്ടിലേക്ക് ഫെയ്ഡ് ചെയ്യുകയും ചെയ്യുന്നു. നരിവേട്ട പറയുന്നത് പോലീസുകാരുടെ ആ തോക്കുകളിൽ നിന്നും വർഷിക്കുന്ന വെടിയുണ്ടകളുടെയും അത് നെഞ്ചിൽ പതിച്ച ആദിവാസികളുടെയും കഥ കൂടിയാണ്. രണ്ടാമത് ഞാൻ ഓർത്തത് ഷാജി പട്ടണം എന്ന സുഹൃത്തിനെയാണ്. മുത്തങ്ങ സമരത്തിലെ പോലീസ് നരനായാട്ടിൻ്റെതായി പുറത്തു വന്ന ഒരേ ഒരു ദൃശ്യം, വിഷ്വൽ, ആ കാലത്ത് കൈരളി ചാനലിൻ്റെ ക്യാമറമാനായിരുന്ന ഷാജി പട്ടണം ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ്. മുത്തങ്ങയിൽ പോലീസിന്റെ ലാത്തിച്ചാർജും വെടിവെപ്പും ഉണ്ടാകുമ്പോൾ കൂടുതൽ ദൃശ്യങ്ങൾ എടുക്കുന്നതിനായി ഒരു മരത്തിന്റെ മുകളിൽ അതിസാഹസികമായി കയറിക്കൂടിയ ആളാണ് ഷാജി പട്ടണം. അങ്ങനെയാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയത്. മരത്തിന്റെ മുകളിൽ നിന്നും പോലീസ് ഷാജിയെ വലിച്ച് താഴെ ഇറക്കി. അപ്പോഴേക്കും ഷാജി ക്യാമറയിൽ നിന്നും ടേപ്പ് ഊരി മാറ്റി ജീൻസിന്റെ പോക്കറ്റിൽ ഒളിപ്പിച്ചു. പകരം വേറെ ഒരു ടേപ്പ് ക്യാമറയിൽ ഇടുകയും ചെയ്തു. താഴെ ഇറങ്ങിയ ഷാജിയെ പോലീസ് മർദ്ദിക്കുകയും ക്യാമറയിലെ ടേപ്പ് ഊരി വാങ്ങുകയും ചെയ്തു. ഒളിച്ചു കടത്തിയ ടേപ്പിലുണ്ടായിരുന്ന ഷാജി പകർത്തിയ ദൃശ്യങ്ങളാണ് പിന്നീട് കൈരളി ചാനലിലൂടെ ലോകം കണ്ടത്. ആ കടുത്ത പോലീസ് ആക്രമണത്തിന്റെ കഥ പുറം ലോകത്തേക്ക് എത്തിച്ചത്. പേരറിയാത്തവർ സിനിമയുടെ അവസാന ടൈറ്റിലുകളിൽ കൈരളി ചാനലിന്റെ ആ ഫൂട്ടേജുകൾ കാണിക്കുന്നുണ്ട്. ചരിത്രം ഓർമ്മപ്പെടുത്തലുകളാണ്, അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. നരിവേട്ട എന്ന സിനിമയും അത്തരത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ്, കേരളം കാണേണ്ട ഓർമ്മപ്പെടുത്തൽ. ഒരിക്കൽ കൂടി അനുരാജിനും ടീമിനും അഭിനന്ദനങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സമരം, മുത്തങ്ങ സമരം, പല സമരങ്ങൾക്കും പിന്നീട് പ്രചോദനമായിട്ടുണ്ട്. മുത്തങ്ങ സമരത്തിൻ്റെ വിജയമാണോ എന്ന് നമുക്ക്, അതൊരു വിജയമായിരുന്നില്ല ആ സമരം. ഒരു ആദിവാസി സമൂഹത്തെ ആകെ വെടിവെച്ച് തീർക്കാം എന്ന് തീരുമാനിച്ചിറങ്ങി തിരിച്ച മുഖ്യമന്ത്രിയുടെയും വനം മന്ത്രിയുടെയും മുഖ്യമന്ത്രിയായിരുന്ന ആഭ്യന്തരമന്ത്രിയുടെയും പോലീസിൻ്റെയും ഭരണകൂടത്തിൻ്റെ ആകെയും ലക്ഷ്യമാണ് അവിടെ നിറവേറ്റിയത്. പക്ഷേ പിന്നീട് പ്രചോദനമായി ആ സമരത്തിൻ്റെ തുടർച്ചയായി ആറളത്തും ചെങ്ങറയിലും അടക്കം വലിയ സമരങ്ങളുണ്ടായി. പലർക്കും പിന്നീട് സമരങ്ങളിലൂടെ പട്ടയം കിട്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. രണ്ടായിരത്തി ആറിൽ ജോഗിയുടെ മുത്തങ്ങ സമരത്തിൽ വെടിയേറ്റ് മരിച്ച ആദിവാസി ജോഗിയുടെ മകൾ സീതയ്ക്ക് രണ്ടായിരത്തി ആറ് വരെ ആറിന് ശേഷം പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം റവന്യൂ വകുപ്പിൽ ജോലി നൽകി. കുടുംബത്തിന് പത്ത് ലക്ഷം നഷ്ടപരിഹാരം നൽകി. മുത്തങ്ങ സമരത്തിൽ പങ്കെടുത്തവർക്കെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൂമി നൽകി. പക്ഷേ വാസയോഗ്യമായ വീടുകൾ എത്ര പേർക്ക് കിട്ടിയെന്ന് ഇപ്പോഴും ഉറപ്പില്ല. അവരുടെ ജീവിതം എങ്ങനെയാണ് എന്ന് നമ്മുടെ ഭരണകൂടം എന്തുമാത്രം ഉറപ്പുവരുത്തുന്നു എന്ന് നമുക്കറിയാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏഴിന് റവന്യൂ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ അവസാന ഘട്ടമായി മുപ്പത്തിയേഴ് പേർക്ക് കൂടി ഭൂമി പട്ടയ വിതരണം ചെയ്തതോടെ മുത്തങ്ങ സമരത്തിൽ പങ്കെടുത്ത ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്കും ഭൂമിയായി. ഇനിയും അവരുടെ ജീവിതം ഏത് നിലയിൽ മുന്നോട്ട് പോകുന്നു എന്ന് ഉറപ്പുവരുത്താൻ സർക്കാരുകൾ തയ്യാറാവുക എന്നുള്ളതാണ് ഒരു ഉത്തരവാദിത്തം. പക്ഷേ ഈ സമീപ ദശകത്തിലൊന്നും രണ്ടായിരത്തി മൂന്നിലുണ്ടായ ആ വലിയ ആക്രമണത്തിന് ശേഷം നേരിട്ടുള്ള അതിക്രമം ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതിനുള്ള ജാഗ്രത സർക്കാർ കാണിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒപ്പം ആദിവാസി സമരങ്ങൾക്ക് പ്രാധാന്യം കിട്ടുന്നു. ആദിവാസി മേഖലയിൽ രാഷ്ട്രീയ പാർട്ടികൾ സംഘടനകൾ ഉണ്ടാക്കി പ്രവർത്തിക്കാൻ തുടങ്ങി എന്നൊക്കെയുള്ള വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായി എന്നത് എടുത്തു പറയേണ്ടതാണ്. സി കെ ജാനുവിൻ്റെ റാറ്റ് ബുക്ക് പ്രസിദ്ധീകരിച്ച അടിമ മക്ക എന്ന ആത്മകഥയിൽ അവർ കൊല്ലപ്പെട്ടവരെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. സർക്കാർ ഔദ്യോഗികമായി ഒരാൾ കൊല്ലപ്പെട്ടു, രണ്ടുപേർ കൊല്ലപ്പെട്ടു, ഒരു പോലീസും ആദിവാസിയും എന്ന് ആദ്യം പറഞ്ഞു, പിന്നീട് അഞ്ചു പേർ എന്ന് തിരുത്തി. ഈ സാഹചര്യത്തിലാണ് ആ ഭാഗം പ്രസക്തമാണ്. അതുകൊണ്ട് അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. പോലീസ് അടി തുടങ്ങിയപ്പോൾ ഒമ്പത് മാസം പ്രായമുള്ള കുഞ്ഞുമായി കാട്ടിലേക്ക് ഓടിപ്പോവേണ്ടി വന്ന പുലിതൂക്കി കോളനിയിലെ മാളു ദിവസങ്ങളോളം കാട്ടിൽപ്പെട്ടുപോയി. അവശതയിലായ അമ്മയെയും കുഞ്ഞിനെയും നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. കുഞ്ഞിന്റെ മൃതദേഹം കൊണ്ടുപോകാൻ സർക്കാർ ആശുപത്രി വാഹനം വിട്ടുകൊടുക്കാൻ മടിച്ചു. കുഞ്ഞായതുകൊണ്ട് പൊതിഞ്ഞു കൊണ്ടുപോയാൽ പോരെ എന്നാണ് അവർ ചോദിച്ചത്. ഇത് പ്രശ്നമായപ്പോൾ രണ്ടാം ദിവസമാണ് വാഹനം വിട്ടുകൊടുത്തത്. കുഞ്ഞിനെ അടക്കിയ ഉടൻ മുത്തങ്ങ സമരത്തിന്റെ പേരിൽ മാളുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞിന്റെ മരണവും ഭാര്യയുടെ അറസ്റ്റും മാനസികമായി തകർത്ത് കളഞ്ഞ നാരായണൻ മരിച്ചു. മുത്തങ്ങ സമരത്തിന്റെ അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞു മടങ്ങിയ ഞേണൻ മൂന്നാം ദിവസം രക്തം ഛർദ്ദിച്ച് ആശുപത്രിയിൽ മരിച്ചു. മർദ്ദനമേറ്റ് മനോനില തെറ്റി പിന്നീട് തൂങ്ങി മരിച്ച ഗോപാലൻ, മർദ്ദനത്തിനിരയായി ആരോഗ്യം തകർന്ന് ശരിയായ ചികിത്സ കിട്ടാതെ മരിച്ച പെരുവൻ തുടങ്ങി ഇരുപത്തിയഞ്ചോളം പേരാണ് കസ്റ്റഡിയിലെ മാനസിക ശാരീരിക പീഡനത്തെ തുടർന്ന് മരിച്ചത്. സമരം നടന്ന സമയത്ത് ജോഗിയണ്ണൻ മാത്രമേ മരിച്ചുള്ളൂ. പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾക്കിരയായി പിന്നീട് ഓരോരുത്തരായി മരിക്കുകയായിരുന്നു. പോലീസ് മർദ്ദനത്തിന്റെ ദുരിതം പേറുന്നവർ നിരവധിയാണ്. അംഗവൈകല്യം സംഭവിച്ചവരുണ്ട്, ഗുരുതര പരിക്കേറ്റവരുണ്ട്. അവരിൽ പലരും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളാണ്. ബൂട്ടിട്ട് ഇടിച്ച് എൻ്റെ നെഞ്ചിലുണ്ടായ മുഴ ഇപ്പോഴും കല്ലിച്ച് നിൽക്കുന്നുണ്ട്. പനിയും ശരീരവേദനയും വരുമ്പോൾ അതിൻ്റെ വേദന കൂടും. അടിമമക്ക റാറ്റ്സ് ബുക്ക് പ്രസിദ്ധീകരിച്ച അടിമമക്കയിൽ സികെ ജാനു വിശദീകരിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയാൻ കാരണം NARIVETTA എന്ന സിനിമ ഇപ്പോഴും കേരളം ചർച്ച ചെയ്യുന്നുണ്ട്. ആ സാഹചര്യം ഒരിക്കൽ കൂടി ഓർമ്മിക്കപ്പെടണം എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. നേരിട്ടുള്ള രാഷ്ട്രീയ പ്രസ്താവനകൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾക്കും അന്നത്തെ ഭരണകൂടത്തിനെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പ്രതിസ്ഥാനത്ത് നിർത്തി അവതരിപ്പിക്കുക എന്നുള്ള നേരിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഒരുപക്ഷെ നരിവേട്ട പോയിട്ടില്ല. യാഥാർത്ഥ്യം ഇതാണ്. ഈ ആഭ്യന്തര മന്ത്രിയും ഈ വനം മന്ത്രിയും നേതൃത്വം നൽകിയ ഒരു സർക്കാർ അന്നത്തെ ആദിവാസികൾക്ക് നേരെ നടത്തിയ നരനായാട്ട് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടണം, ഓർമ്മിക്കപ്പെടണം. ഇനിയുള്ള ഭരണകൂടങ്ങൾക്ക് ഇതൊരു പാഠമായി നിലവിൽ ഉണ്ടാവുകയും വേണം എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഇങ്ങനൊരു വീഡിയോ. നന്ദി, നമസ്കാരം.